യുക്രൈനെതിരെയുള്ള സൈനിക നടപടി അവസാനിപ്പിക്കാതെ റഷ്യയ്ക്ക് മേൽ സാമ്പത്തിക സമ്മർദ്ദം വർദ്ധിപ്പിച്ച് യൂറോപ്യൻ യൂണിയൻ പതിനെട്ടാമത്തെ ഉപരോധ പാക്കേജ് പ്രഖ്യാപിച്ചു. മോസ്കോയുടെ എണ്ണ വരുമാനത്തെയും സാമ്പത്തിക ശൃംഖലയെയും ലക്ഷ്യമിട്ടുള്ള ഈ നടപടി യൂറോപ്പിന്റെ ഒരു ശക്തമായ നീക്കമായി വിലയിരുത്തപ്പെടുന്നു. ഇത് വെറും ഉപരോധങ്ങളുടെ ഒരു തുടർച്ച മാത്രമല്ല, മറിച്ച് റഷ്യൻ സമ്പദ് വ്യവസ്ഥയെ പാടെ ദുർബലപ്പെടുത്താനുള്ള യൂറോപ്യൻ രാജ്യങ്ങളുടെ കൂട്ടായ ദൃഢനിശ്ചയത്തിന്റെ പ്രതിഫലനം കൂടിയാണ്. എന്നാൽ ഈ ഏകപക്ഷീയ ഉപരോധം ആഗോള വ്യാപാര ബന്ധങ്ങൾ സൃഷ്ടിക്കുന്ന പുതിയ വിള്ളലുകൾ ഇന്ത്യൻ നയതന്ത്രജ്ഞർ അതീവ ശ്രദ്ധയോടെയാണ് നിരീക്ഷിക്കുന്നത്. റഷ്യയുടെ നിർണായകമായ ഊർജ്ജ ബന്ധങ്ങൾ നിലനിർത്തുന്ന India ഈ നടപടികൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞു. പുതിയ ഉപരോധ പാക്കേജ് റഷ്യൻ എണ്ണവിലയ്ക്ക് പരിധി നിശ്ചയിച്ചുകൊണ്ടുള്ളതാണ്. ഇതിലൂടെ റഷ്യക്ക് എണ്ണ വ്യാപാരത്തിലൂടെ ലഭിക്കുന്ന ലാഭം ഗണ്യമായി കുറയാൻ സാധിക്കുമെന്നാണ് യൂറോപ്യൻ യൂണിയനുകൾ കരുതുന്നത്. നിശ്ചിത വിലയ്ക്ക് മുകളിൽ റഷ്യൻ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് യൂറോപ്യൻ യൂണിയന്റെ ഇൻഷുറൻസ്, ഷിപ്പിംഗ് സേവനങ്ങൾ ലഭ്യമാക്കില്ല. ഇതൊരു വലിയ പ്രതിരോധ കോട്ട കെട്ടി റഷ്യൻ എണ്ണയെ ആഗോള വിപണിയിൽ ഒറ്റപ്പെടുത്താനുള്ള ശ്രമമാണ്. റഷ്യൻ ബാങ്കുകളായ Sberbank, V T B, Gazprom bank എന്നിവയെ അന്താരാഷ്ട്ര ധനകാര്യ വിനിമയ സംവിധാനമായി സ്വിഫ്റ്റിൽ നിന്ന് ഒഴിവാക്കുകയോ അവരുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയോ ചെയ്യും. ഇതോടെ അന്താരാഷ്ട്ര തലത്തിലുള്ള റഷ്യൻ വ്യാപാരങ്ങൾക്കും സാമ്പത്തിക ഇടപാടുകൾക്കും വലിയ തിരിച്ചടിയുണ്ടാകും. യുക്രൈൻ യുദ്ധത്തെ പിന്തുണയ്ക്കുന്ന മുന്നൂറിലധികം വ്യക്തികൾക്കും അറുപതിലധികം സ്ഥാപനങ്ങൾക്കും യൂറോപ്പിൽ യാത്രാവിലക്കും അവരുടെ ആസ്തികൾ മരവിപ്പിക്കാനും തീരുമാനമായിട്ടുണ്ട്. ഇത് റഷ്യൻ ഭരണകൂടത്തിലെയും വ്യവസായ രംഗത്തെയും ഉന്നതർക്ക് വ്യക്തിപരമായ കനത്ത പ്രഹരമാകും. റഷ്യയുടെ ആയുധ നിർമ്മാണ മേഖലയ്ക്ക് നിർണായകമായ സാങ്കേതിക വിദ്യയുടെ കയറ്റുമതിയും യൂറോപ്യൻ യൂണിയനുകൾ പൂർണ്ണമായി വിലക്കിയിട്ടുണ്ട്. റഷ്യയെ തളർത്തി യുദ്ധം അവസാനിപ്പിക്കുക എന്ന ഈ യൂറോപ്യൻ തന്ത്രം ആഗോള സാമ്പത്തിക രംഗത്ത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്ന് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. യൂറോപ്യൻ യൂണിയന്റെ ഈ ഏകപക്ഷീയ നടപടികളോട് India ശക്തമായ വിയോജിപ്പാണ് രേഖപ്പെടുത്തിയത്. വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ ഇതിനെതിരെ രംഗത്ത് വന്നു. ഇത്തരം നടപടികൾ അംഗീകരിക്കാൻ കഴിയില്ലെന്ന് വ്യക്തമാക്കി. പൗരന്മാരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന്റെ ഭാഗമായി ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കേണ്ടത് ഓരോ രാജ്യത്തിന്റെയും പരമപ്രധാനമായ ഉത്തരവാദിത്തമായി India കാണുന്നു. ഊർജ്ജ വ്യാപാരത്തിന്റെ കാര്യത്തിൽ ഇരട്ടത്താപ്പ് നയം പാടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയുടെ ഈ നിലപാട് റഷ്യയുമായി തുടരുന്ന ശക്തമായ വ്യാപാര ബന്ധങ്ങളെയും തങ്ങളുടെ ദേശീയ താൽപ്പര്യങ്ങളെയും സംരക്ഷിക്കുന്നതിനുള്ള വ്യക്തമായ സൂചനയാണ്. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി യൂറോപ്യൻ രാജ്യങ്ങളിലേതിനേക്കാൾ വർദ്ധിപ്പിച്ച് India തങ്ങളുടെ ഊർജ്ജാവശ്യങ്ങൾ നിറവേറ്റുന്നത് തുടരുകയാണ്. ഇത് ആഗോളതലത്തിൽ പാശ്ചാത്യ രാജ്യങ്ങളുടെ നിലപാടുകളിൽ നിന്ന് വ്യത്യസ്തമായി India സ്വന്തം വഴി തിരഞ്ഞെടുത്തു എന്നതിന്റെ സൂചനയാണ്. ഈ ഉപരോധ പാക്കേജിനെ ഇന്ത്യക്കകത്ത് നേരിട്ട് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വശമുണ്ട്. റഷ്യൻ ഊർജ്ജ രംഗത്തെ ഭീമൻ കമ്പനിയായ Rosneft ഇന് ഓഹരി പങ്കാളിത്തമുള്ള ഗുജറാത്തിലെ വദിനാറിൽ പ്രവർത്തിക്കുന്ന നയാര എണ്ണ ശുദ്ധീകരണശാലയെയും ഈ ഉപരോധം ബാധിക്കും. ഇന്ത്യക്കകത്ത് പ്രവർത്തിക്കുന്ന ഒരു കമ്പനി യൂറോപ്യൻ യൂണിയന്റെ ഉപരോധത്തിന്റെ പരിധിയിൽ വരുന്നത് ഇതാദ്യമായാണ്. ഇത് നയാര ഏജൻസിയുടെ യൂറോപ്യൻ യൂണിയനുമായുള്ള സാമ്പത്തിക ഇടപാടുകളെയും സാമ്പത്തിക സഹകരണങ്ങളെയും തടസ്സപ്പെടുത്തും. എന്നിരുന്നാലും ഇന്ത്യയിലെ പ്രവർത്തനങ്ങളെ ഇത് നേരിട്ട് ബാധിക്കില്ലെന്നാണ് ഇന്ത്യൻ സർക്കാർ കരുതുന്നത്. നയാര ഏജൻസിയും ഇന്ത്യൻ സർക്കാരും ഈ വിഷയത്തിൽ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും ഭാവിയിലുണ്ടായേക്കാവുന്ന വെല്ലുവിളികളെ നേരിടാൻ തന്ത്രങ്ങൾ മെനയുകയും ചെയ്യുമെന്നാണ് കരുതുന്നത്. യൂറോപ്യൻ യൂണിയന്റെ ഈ നീക്കങ്ങൾ ആഗോള സാമ്പത്തിക രംഗത്ത് വലിയ അനിശ്ചിതത്വങ്ങൾക്ക് കാരണമായേക്കാമെന്ന് സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. റഷ്യൻ എണ്ണയ്ക്ക് വില പരിധി നിശ്ചയിക്കുന്നത് ആഗോള എണ്ണ വിപണിയിൽ വലിയ ചാഞ്ചാട്ടങ്ങൾക്ക് കാരണമാകും. Russia എണ്ണ ഉൽപാദനം കുറയ്ക്കുകയാണെങ്കിൽ ഇത് ആഗോള എണ്ണവില കുതിച്ചുയരാൻ കാരണമാകും. അത് യൂറോപ്പിൽ ഉൾപ്പെടെ വിലക്കയറ്റം രൂക്ഷമാകും. ഇത് യൂറോപ്യൻ യൂണിയന്റെ തന്നെ സാമ്പത്തിക സ്ഥിരതയെ ദോഷകരമായി ബാധിച്ചേക്കാം. എണ്ണയുടെയും മറ്റ് ചരക്കുകളുടെയും ഷിപ്പിംഗ്, ഇൻഷുറൻസ് സേവനങ്ങൾ പരിമിതപ്പെടുത്തുന്നത് ആഗോള വിതരണ ശൃംഖലയെ ബാധിക്കും. ഇത് സാധനങ്ങളുടെ ലഭ്യത കുറയ്ക്കുകയും വില വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഈ നീക്കത്തെ Russia യും വെറുതെ നോക്കി നിൽക്കാൻ സാധ്യതയില്ല. യൂറോപ്യൻ യൂണിയന്റെ ഉപരോധങ്ങളെ മറികടക്കാൻ അവർ പുതിയ വ്യാപാര ബന്ധങ്ങൾ സ്ഥാപിക്കുകയും സ്വന്തം സാമ്പത്തിക ശൃംഖലയെ ശക്തിപ്പെടുത്തുകയും ചെയ്യും. India, ചൈന, മധ്യേഷ്യൻ രാജ്യങ്ങൾ തുടങ്ങിയ രാജ്യങ്ങളുമായുള്ള വ്യാപാരം വർദ്ധിപ്പിച്ച് യൂറോപ്യൻ ഉപരോധങ്ങളെ പ്രതിരോധിക്കാൻ Russia ശ്രമിച്ചേക്കും. ഇതിനകം തന്നെ ചൈനയും Russia യും തമ്മിലുള്ള വ്യാപാരം വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. ഉപരോധങ്ങളുടെ യുദ്ധം അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്ന യൂറോപ്യൻ യൂണിയന്റെ തന്ത്രം എത്രത്തോളം ഫലപ്രദമാകുമെന്ന് വരും ദിവസങ്ങളിൽ മാത്രം വ്യക്തമാകുള്ളൂ.